Kasaragod ദേശീയപാതയിലെ അപാകത പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ചെർക്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് 2-വിലെ റിപ്പോർട്ടാണ് കരാർ കമ്പനി കൈമാറിയത്. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നിവയുൾപ്പെടുന്ന റീച്ച് 3-ലെ റിപ്പോർട്ട് ഇതുവരെയും നൽകിയിട്ടില്ല.
ജില്ലയുടെ ചുമതലയുള്ള വനം മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാതല അവലോകന യോഗത്തിന് ശേഷമാണ് ദേശീയപാതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തു നടപടി കൈക്കൊണ്ടെന്ന് ചോദിച്ച ജില്ലാ കളക്ടർ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷനോട് റിപ്പോർട്ട് തേടിയത്. റിപ്പോർട്ട് തൃപ്തികരമല്ലെങ്കിൽ മേഘ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രിയോട് ശുപാർശ ചെയ്യുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. എന്നാൽ നിർദ്ദേശിച്ച സമയക്രമം പാലിക്കാതെ ഉച്ചയോടെ മേഘ കൺസ്ട്രക്ഷൻസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ചെർക്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് 2-ലെ റിപ്പോർട്ടാണ് കമ്പനി സമർപ്പിച്ചത്. ദേശീയപാത കടന്നു പോകുന്ന തെക്കിൽ, ചട്ടഞ്ചാൽ, ബേവിഞ്ച തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് റീച്ച് 2. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നീ അതിതീവ്ര പ്രശ്നബാധിത മേഖലകൾ ഉൾപ്പെടുന്ന റീച്ച് 3-ലെ റിപ്പോർട്ട് മേഘ കമ്പനി ഇതുവരെയും സമർപ്പിച്ചില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി AK Saseendran report സമർപ്പിച്ചു. റിപ്പോർട്ട് തൃപ്തികരമല്ലെങ്കിൽ മേഘ കമ്പനിക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അതേസമയം ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ടാറിംഗ് നടത്തിയ സ്ഥലത്ത് ഇന്ന് ഉച്ചയോടെ ഗർത്തം രൂപപ്പെട്ടു. മഴവെള്ളം കുത്തിയൊഴുകിയതാണ് ഗർത്തം രൂപപ്പെടാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസമാണ് ഇവിടെ മണ്ണിടിയുന്നത്. കോഴിക്കോട് വടകര ദേശീയപാതയിലും 10 മീറ്ററോളം നീളത്തിൽ വിള്ളൽ സംഭവിച്ചു. റിപ്പോർട്ടർ, Kasaragod.